ಹಸರೆ ಟಿ ಎಲ್ಲಾ ವೀಕ್ಷಕರಿಗೂ ಶುಭವಂದನೆ ಪ್ರಿಯರೇ ಒಂದು ಹೊಸ ದಿನವನ್ನು ನಮಗೆ ಕರ್ತನ ಕೊಟ್ಟಿದ್ದಾನೆ ಬನ್ನಿ ನಾವೆಲ್ಲರೂ ಒಟ್ಟಾಗಿ ಸರಿ ಕುಟುಂಬ ಸಮೇತವಾಗಿ ಕರ್ತನನ್ನು ಆರಾಧಿಸೋಣ ಕಣ್ಣುಗಳನ್ನು ಮುಚ್ಚಿಕೊಂಡು ನಾವು ಪ್ರಾರ್ಥನೆ ಮಾಡೋಣ ನಮ್ಮನ್ನು ಬಹಳವಾಗಿ ಪ್ರೀತಿ ಮಾಡುವ ಪರಲೋಕದ ತಂದೆ ಸ್ವಾಮಿ ಅಪ್ಪಾಯಿ ಒಳ್ಳೆ ದಿನಕ್ಕಾಗಿ ನಾವು ನೆನಪು ಕೊಂಡು ಆಡೋರಾಗಿದ್ದೇವೆ ವಿಶೇಷವಾಗಿ ಕರ್ತನೆ ಮುಂಜಾನೆ ವೇಳೆಯಲ್ಲಿ ನಾವು ಕುಟುಂಬವಾಗಿ ಸೇರಿ ವಿಶೇಷವಾಗಿ ಕರ್ತನೆ ಟಿವಿ ಮುಖಾಂತರ ಆನ್ಲೈನ್ ಮುಖಾಂತರ ನಮ್ಮನ್ನು ವೀಕ್ಷಿಸುತ್ತಿರುವಂಥ ಕರ್ತನ ಮೊಟ್ಟಿಗೆ ಸೇರಿ ನೀನನ್ನು ಆರಾಧಿಸುತ್ತಿರುವಂಥ ಪ್ರತಿಯೊಬ್ಬೊಬ್ಬರಿಗೋಸ್ಕರ ನಾವು ಪ್ರಾರ್ಥಿಸೋರಾಗಿದ್ದೇವೆ ಸ್ವಾಮಿ ಈ ದಿನ ಕರ್ತನೆ ಅವರ ಜೀವಿತದಲ್ಲಿ ಒಂದು ಆಶೀರ್ವಾದದ ದಿನವಾಗಲಿ ಕರ್ತನೆ ಸ್ತೋತ್ರ ಅವರ ಕಣ್ಣೀರುಗಳಿಗೆ ಸ್ವಾಮಿ ಸಮಾಪ್ತಿ ಬರಲಿ ಸ್ವಾಮಿ ಅವರೆಲ್ಲ ವಿಷಯಗಳ ಮೇಲೆ ನೀನು ಅದ್ಭುತವನ್ನು ಮಾಡು ಬಿಡುಗಡೆಯನ್ನು ಕೊಡು ಸ್ವಾಮಿ ಸ್ವಲ್ಪ ಸಮಯ ನಾವೆಲ್ಲರೊಟ್ಟಾಗಿ ಸೇರಿ ನಿನ್ನ ಹಾಡಲು ಸ್ತುತಿಸಲು ನಿನ್ನ ವಾಕ್ಯವನ್ನು ಕೇಳಲು ನಮಗೆ ಕೃಪೆಯನ್ನು ಕೊಡು ಯೇಸುವಿನ ನಾಮದಲ್ಲಿ ತಂದೆ ಆಮೇಲೆ ಬಿಡುಗಡೆಯನ್ನು ಕೊಡುವನಾಗಿದ್ದಾನೆ ಬನ್ನಿ ವಾಕ್ಯದೊಂದಿಗೆ ನಾವು ಕರ್ತನ ಸನ್ನಿಧಿಯಲ್ಲಿರೋಣ

സൗഖ്യവും അനുഗ്രഹവും ഉണ്ടായിട്ടുണ്ട് വിശുദ്ധ യുടെ സുശേഷത്തിൽ ഒരു വാക്യം നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയുന്നു മതായവോധത്തോടെ സ്ത്രീ മുഴുവൻ വൈദ്യന്മാർക്ക് ഡോക്ടേഴ്സിന് കൊടുത്ത് അവൻ വലഞ്ഞു പോയ ഒരു സ്ത്രീയെ കുറിച്ച് തനഗല്ലോ യേശു അടുത്തേക്ക് ആ സ്ത്രീ ചെല്ലുവാനിടയായി എനിക്ക് സൗഖ്യം ഉണ്ടാകുന്നത് എന്താ നമ്പി കർത്തന സന്നിധി നമുക്കൊന്ന് വായിക്കാം ആ വാക്യം നമുക്ക് മതായന പറഞ്ഞതാം അധ്യായം അധ്യായ ഒമ്പത് ഇരുപത്തിരണ്ടാമത്തെ വാക്യം ഇപ്പത്തിരണ്ടെ വാക്യ യേശു തിരിഞ്ഞും അവളെ കണ്ടപ്പോൾ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു പറഞ്ഞു ആ ആ ആ നാഴിക മുതൽ സ്ത്രീക്ക് സൗഖ്യം വന്നു യേശുവിന് ചുറ്റും ജനം കൂടി കർത്തന കൊണ്ടിരിക്കും യേശുവിന്റെ ശിഷ്യന്മാരുണ്ട് കർത്തന ശിഷ്യന്തരേശുവിന്റെ അത്ഭുതങ്ങളെ കാണാൻ നടക്കുന്നവരുണ്ട് കർത്തനിന്റെ അത്ഭുത

ഈ സംസാരിക്കും യേശു നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുക യേശു സ്വാമി മാത്രം നിങ്ങൾ ഒരുപക്ഷെ എങ്ങനെയെന്ന് ചിന്തിച്ചു വ്യാകുലത്തോടെ ഇരിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും നിങ്ങൾ നാളെ യോചത്തോടെ യേശുന്റെ തമ്മിൽ ഒന്ന് തൊടുവാൻ കഴിയും ഈ നീ നമ്പിക്കൊന്നി ഒരു ഉടുപ്പിനെ നിങ്ങൾ യേശുവിന്റെ തൊങ്ങൽ എവിടെ ഞാൻ തോന്നുന്നത് എങ്ങനെയെന്നോ ഒന്ന് ഉടുപ്പിൽ കേസുവ ഉടുപ്പി ഹേ മുട്ടല മുട്ട വിശ്വാസത്തോടെ നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ

നിങ്ങളെ ചെയ്യുവാൻ കഴിയുന്ന ഒരു തമ്പൂരാന്റെ അടുക്കലാണ് ഞാനും നിങ്ങൾ വന്നിരിക്കുന്നത് ധൈര്യത്തോടെ എന്ന പ്രഭാതത്തിൽ ഞാൻ ഉറപ്പിക്കട്ടെ അവശ്യതൊന്നും ഇരുപതെ അവശ്യകർത്ത ആശ്രാന് നിങ്ങളുടെ പൈസ എടുത്ത് നിങ്ങൾ രോഗത്തിന് നിമിത്തക്കായിരുന്ന യേശു പറയുന്നു യേശു സ്വാമി വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ദിന സൗഖ്യം വരുത്തുമെന്ന് വചനം പറയുന്നെങ്കിൽ സൗഖ്യം പകലാണ് നമ്പികൾ പ്രതാപമോ നിന്റെ ആരോഗ്യമൊന്നും യേശു വിശ്വാസത്തോടെ നിങ്ങൾക്ക് വേണ്ടി ഈ അകലിനൊത്ത് യേശുസ്വാമി അത്ഭുത കഴിഞ്ഞ പന്ത്രണ്ട് വർഷം രോഗത്താൽ ഭാരപ്പെട്ട സ്ത്രീക്ക് നൊടി നേരത്ത് സൗഖ്യം ദൈവം വരുത്തിയെങ്കിൽ കഴിഞ്ഞ ഹു വർഷങ്ങളിൽ ರೋಗದಿಂದ ಬಾರೋನು ಹೊಂದಿದ ಆ ಹೆಂಗಸಿಗೆ ಕರ್ತನ ಸೌಖ್ಯನ ಕೊಟ್ಟಿ ಕೊಟ್ಟಿದಾದರೆ ಇಂದ ಬಗಲ ಯೇಸು ನಿಮಗೆ ಸೌಖ್ಯ ಬರುತ್ತುವನ ಡಯಾಗೋ ಈ ಹಗಲಿನ ಹೊತ್ತು ಕರ್ತ ನಿಮಗಾಗಿ ಸೌಖ್ಯನ ಕೊಡಲ ಸಿದ್ಧನಾಗಿದ್ದಾನೆ ಅದು ನಿಮಗೆ ಎದುರ ಮಾಟ ಮಂತ್ರ ಕೂಡ ತರಂಗಲ್ಲ ಚೇಯದ ವ್ಯಕ್ತಿತ್ವಗಳ ಆಣೆಗೆ ನಿಮಗೆ ಎದುರ ಹಾಗೆ ಮಾಟ ಮಂತ್ರ ತಂತ್ರಗಳಿಂದ ನೀವು ಕಷ್ಟ ಹೊಂದುವರಾಗಿದ್ದರೆ ಎನ್ನಲ್ಲ ಯೇಸು ಅಂತ പറയുന്നു ಆದರೆ ಯೇಸು ಸ್ವಾಮಿ ನಿತ್ಯ ಹೇಳುತ್ತಿದ್ದಾನೆ ನಾವು ಒಂದು ಪಾಟ್ ಬಂಡಿರೆಡಗಳ ಪಾಡಿಯ ಪೋವಲೆ ನಾವು ോട്ട് ബിട കർത്ത രോഗമാകട്ടെ രോഗവന്ധി ആകട്ടെ പരിസ്ഥിതി ആകട്ടെ വിഷയമാകടിക്കൽ സയൻസ് ഉപേക്ഷിച്ചെ ഈ വിശുദ്ധ വേദവചനം ഇന്ന് നിനയോട് പറയുന്നു നിനക്ക് യേശു സൗഖ്യം വരുത്തും നിനക്ക് விடுதலை ദരും അത്യക്ഷതനാണ് എൻ്റെ അടുത്ത് കടന്നു വരാൻ ഇഷ്ടപ്പെടുന്നു ആദരകർത്തന വാക്കേ ഇതിത്യാഗേൾത്തതെ யாரெல்லாம் കൈവിട്ടര് യാവ മെഡിക്കൽ സയൻസ് കൈവിട്ടര് ആതനു നിനക്ക് സൗഖ്യണു കൊടുല സിദ്ധനിദാന ആതനു ശക്തനഗಿದ್ದಾರೆ ദൈവത്തിൻ്റെ കൂടെ ഇരിക്കുന്ന ദൈവമൈദലേ കർത്തനൊട്ടಿಗೆ ಸೇريرവന്ത കർത്തമക്കളെ ദൈവത്വ നവജനവങ്ങനെ പഠിപ്പിക്കുന്നു കർത്തന വാക്കേ ഇതിത്യാഗി നവ കൈclassList <laughs> കണ്ണിനീരോടെ വേദനിക്കുന്നവൻ ആർപോടെ കൊയ്യുവാനടിയായി തീരുവന്ന കണ്ണിനീരോടെ സന്തോഷതൊന്നി മുഴുവൻ കണ്ണീരിനൊന്നി അവസ്ഥയാണ് കണ്ണുനീരോട് കണ്ണീരിനൊന്നും ഇരുവതാക്ക നിന്റെ കുഞ്ഞിനെ ഓർത്ത് നീ ഭാരപ്പെടുന്ന നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു ഒരു വ്യക്തിത്വമാണ് വേണ്ടി യേശു വിടുതൽ കുടുംബത്തിന് അകത്ത് വരികയോ സൗഖ്യ

ൊടുന്നെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനകത്ത് പുറപ്പെടുവാനിടയാമ്പി എന്താ ഉടുപ്പന സന്നിധി കർത്തന സ്ത്രീന്ന് നമ്പസുട്ട് ഒരു പൈസ ചെലവ് വന്നില്ലൊരു സൊസൈറ്റിയുടെ യോഗ്യല്ലാത്ത സ്ത്രീ ചെയ്യുകയായിരുന്നു പക്ഷേ യേശുവിനെ തൊട്ടപ്പോൾ അവൾക്ക് സൊസൈറ്റിന് മുമ്പിൽ പ്രാഗിൽപ്യത്തോടെ നിൽക്കുവാൻ സ്വർഗം കൃപ ചെയ്തു സമാജത്തിലെ ജനറ മധ്യ ബരല സാധ്യവാഗത ഇരുവന്ത വ്യക്തി ആ ഹെങ്കസിഗെ കർത്തര ഉടുപ്പന മുട്ടിദാഗ സൗഖ്യവായി ഇന്ന് നിന്നെ ചിലരെ മുമ്പിൽ നിർത്തുവാൻ കർത്താവ് ഇഷ്ടപ്പെടും അനേകര മുന്നേ കർത്ത നിന്നെ ആശീർവദവാങ്ങി മാനത്തോടെ നിർത്തുവാൻ കർത്താവ് ഇഷ്ടപ്പെടും ആത്ത നിന്നെ ആശീർവദവനാഗി മാടുവനാഗി വിശ്വസിക്കാൻ കഴിയുമോ നമ്മളെ നിവസിദരിദിരാ പ്രാർത്ഥിക്കാൻ കഴിയുമോ പ്രാർത്ഥിച്ചാൽ നിവസിദരിദിരാ നമുക്ക് പ്രാർത്ഥിക്കാം നൗ പ്രാർത്ഥിച്ചോ നമ്മളോട് ചേർന്ന് നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം നമ്മൾ ഒട്ടിക്ക് ശരി പ്രാർത്ഥന നിങ്ങൾ ഇരിക്ക് கண்ணுகளை அடைச்சா நீ விரும்பல கண்ணுகளும் கடைகளை கூப்பி கைகளும் കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ നാമത്തിൽ അവർക്ക് വലിയ വിടുതൽ ഉണ്ടാകട്ടെ അവശ്യതകൾ ഒന്നിരുവർത്തനെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യും അയക്കും

ಹೌದು ಪ್ರಿಯರೇ ನಾವು ಕೇಳಿದ ವಾಕ್ಯದ ಪ್ರಕಾರ ಹನ್ನೆರಡು ವರ್ಷ ರೋಗದಿಂದ ನಲ್ಲಾಡಿದ ಹೆಂಗಸ ಕರ್ತನ ಸನ್ನಿಧಿಗೆ ಬಂದು ಆತನ ಉಡುಪನ್ನು ಮುಟ್ಟಿದಾಗ ಕರ್ತನ ಆತನ ಈ ಸೌಖ್ಯವನ್ನು ಕೊಟ್ಟರು ಅದೇ ರೀತಿ ಈ ವಿಷಯ ನಾವು ಕೇಳಿದ ವಾಕ್ಯದ ಪ್ರಕಾರ ಆತ ನಮ್ಮ ವಿಷಯಗಳ ಮೇಲೆ ಆತನ ನಮಗೆ ಅದ್ಭುತವನ್ನು ನಮಗೆ ಬಿಡುಗಡೆ ಕೊಡೋನಾಗಿದ್ದಾನೆ ಆತನ ಸನ್ನಿಧಿಗೆ ಬಂದು ಆತನ ಆತನಲ್ಲಿ ನಂಬಿಕೆ ಇಟ್ಟು ನಾವು ಪ್ರಾರ್ಥನೆ ಮಾಡೋಣ ನಾಳೆ ಪುನಃ ನಾವು ಒಟ್ಟಾಗಿ ಸೇರಿ ಬರೋ ತನಕ ಕರ್ತ ನಮ್ಮೆಲ್ಲರನ್ನ ಆಶೀರ್ವದಿಸಲಿ ಆಮೇಲೆ God bless you all. Amen. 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 Hallelujah. Hallelujah.